ബിഗ് ബോസ് സീസൺ 6 ഫെയിമാണ്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. So thank you so much for the participate.
നമസ്കാരം. ഇവിടെ നടക്കുന്ന കാര്യത്തിന്റെ വലിപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ പലർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളത്. ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് ഇവിടെ ഹിറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത്, നമ്മുടെ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത്, നമ്മുടെ ട്രിവാൻഡ്രത്തിനെ റെപ്രസെന്റ് ചെയ്ത് രണ്ടുപേര് വേൾഡ് ഫേമസ് ആവാൻ പോവാണ്. അതുകൊണ്ട് ഈ ചെറിയ കൈയടിയൊന്നും പോരാ, ഒരു നല്ല കൈയടി എവറിബഡി. ഇവാനും നമ്മുടെ സോൾ ടേക്കറും രണ്ടുപേരും DJs ആണ്. ഞാനും DJ ആണ്. എന്നെ കൊണ്ടൊന്നും പറ്റൂല ഇങ്ങനെ ഒരു അവാർഡ് മേടിക്കാൻ. നമ്മള് നിശാ പാർട്ടി എന്നും അല്ലെങ്കിൽ DJ കൂത്തെന്നും അഴിഞ്ഞാട്ടമെന്നും പറഞ്ഞൊക്കെ പലരും മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഒരു കലയാണ് DJ. ഒരു പക്ഷേ ഒറ്റയ്ക്ക് സ്റ്റേജിൽ കയറി നിന്നിട്ട് ഒരു കൂട്ടം ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ആൾക്കാരാണ് DJs അല്ലെങ്കിൽ മ്യൂസീഷ്യൻസ് എന്ന് പറയുന്നത്. എന്നാൽ ഈ DJസിനെ പലപ്പോഴും നിശാ പാർട്ടിയുടെ കാറ്റഗറിയുടെ അടിയിൽപ്പെടുത്തി മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് പല കാലങ്ങളിൽ. ഇപ്പൊ ന്യൂസിലാണെങ്കിലും ഒരു എന്താ പറയാ, ഒരു പാർട്ടിയിൽ തല്ല് നടന്നു അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിശാ പാർട്ടിയിൽ തല്ലുണ്ടായി, എന്നിട്ട് ആ പേരും പേരുദോഷം മുഴുവൻ അതിലെ DJക്കാണ്. അങ്ങനെ DJസിനെയൊക്കെ മാറ്റി ഒതുക്കി നിർത്തുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അതിനെ ചെറുക്കണം. DJയിങ്ങും ഒരു ആർട്ട് ഫോമാണ്, ഒരു കലയാണ്. അതും സ്റ്റേജിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. ആ DJയിങ്ങിനുള്ള ഒരു ആക്സെപ്റ്റൻസ് ആണ് ഇന്ന് ഗിന്നസ് വേൾഡ് ഓഫ് റെക്കോർഡ്സിൽ ആ ബുക്കിനുള്ളിലേക്ക് രണ്ട് DJs നമ്മുടെ നാട്ടിൽ നിന്നും കയറിയിരിക്കുന്നത്. എനിക്ക് ഒത്തിരി അഭിമാനമുണ്ട്. കാരണം ഞാൻ DJing പഠിച്ചത് ഇവാന്റെ അടുത്തുനിന്നാണ്. ഇവാനാണ് എന്നെ DJing പഠിപ്പിച്ചത്. എന്റെ കയ്യിൽ പ്ലെയർ തരുന്നത് ഇവാനാണ്. അങ്ങനെ ഇവാന്റെ കൂടെ നിന്ന് പഠിച്ച് DJ ആയി ഞാൻ. ഇപ്പോ ആ ഇവാന് തന്നെ ഒരു അവാർഡ് കൊടുക്കാൻ, എന്റെ കൈകൊണ്ട് കൊടുക്കാൻ പറ്റിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. It is my privilege to give this to Ivan. So congratulations to Ivan and Salt Takers. രണ്ടുപേർക്കും നന്ദി. ഓഫ് കോഴ്സ് ഇത് ഹോസ്റ്റ് ചെയ്ത മോൾ ഓഫ് ട്രാവൻകൂറിനും thank you so much. നിങ്ങളും ഈ DJയിങ്ങിനോട് കാണിക്കുന്ന സപ്പോർട്ടിന് മോൾ ഓഫ് ട്രാവൻകൂറിനും ഒരു പ്രത്യേകം നന്ദി. Thank you so much, guys. Thank you so much. ഇവിടെ ഇവരെ സപ്പോർട്ട് ചെയ്യാനെത്തിയ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. Thank you, thank you so much.
Thank you. ഇതൊരു മിനിയേച്ചർ ബുക്കാണ്. വേൾഡ് റെക്കോർഡിന് ഭാഗമായ ഒരു മിനിയേച്ചർ ബുക്കാണ്. അത് നമ്മുടെ ടീച്ചറിന് സമ്മാനമായി നൽകുന്നുണ്ട്.
സാംസൺ ശിവ, ശ്രേയ അയ്യർ, മറ്റു പ്രിയപ്പെട്ടവരെ, ലോകത്ത് 810 കോടി ജനങ്ങളുണ്ട്. 810 കോടി ജനങ്ങൾ. ഈ 810 കോടി ജനങ്ങളെ ഒരു നിമിഷം നിങ്ങൾക്ക് സ്തംഭിപ്പിക്കാൻ, നിശ്ചലമാക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സാധ്യമാണ്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന് പറയുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ 12 ദിവസം ഈ മാൾ ഓഫ് ട്രാവൻകൂറിൽ അരങ്ങേറിയത്. മെയ് 1-ാം തീയതി രാവിലെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഗോൾഫ് ഇവാൻ ജോൺ ആരംഭിച്ച റെക്കോർഡ് അറ്റംപ്റ്റ്.
2020-ൽ നെതർലൻഡ് സ്വദേശി സ്ഥാപിച്ച റെക്കോർഡ്, സനവേൾഡിന്റെ പേരിലുണ്ടായിരുന്ന 11 മണിക്കൂറും 11 മിനിറ്റും എന്ന റെക്കോർഡ് ഇവാൻ ജോൺ 18 മണിക്കൂറും 31 മിനിറ്റുമാക്കിക്കൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് തകർത്ത് തരിപ്പണമാക്കി. ഇവിടെ 264 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് കലാകാരന്മാർ നിർത്താതെ DJ play ചെയ്യുമെന്നുള്ളതായിരുന്നു ടാലന്റ് റെക്കോർഡ് ബുക്കിന് വേണ്ടിയുള്ള റെക്കോർഡ് അറ്റംപ്റ്റ്. അന്നാരംഭിച്ച റെക്കോർഡ് അറ്റംപ്റ്റിൽ പിന്നീട് വരുന്നത് സോൾ ടൈഗർ ഷൈജുലാലാണ്. ഷൈജുലാലിന്റെ മുന്നിലുണ്ടായിരുന്നത് ബ്രസീലിന്റെ ഇതിഹാസമായ മാർക്ക് ഉസ്ത്ര. 2020.